നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ന്യൂയോർക്കിൽ സമരത്തിനിറങ്ങിയത് മലയാളികൾ ഉൾപ്പെടെ ഏഴായിരത്തി ഒരുന്നൂറ് നഴ്സുമാർ. നഴ്സുമാർ സമരവുമായി ഇറങ്ങിയത് ജോലിഭാരം കൂടിയതോടെ പുതിയ നിയമനങ്ങളും വേതനവർധനയും ആവശ്യപ്പെട്ടാണ്. വേതനവർധന ആവശ്യപ്പെട്ട് യു കെയിൽ നഴ്സുമാരുടെ സമരം അവസാനിപ്പിക്കാൻ സർക്കാർ തൊഴിലാളി യൂണിയനുകളുമായി ചർച്ച നടത്തുമ്പോൾ സമരം യു എസിലേക്കും വ്യാപിക്കുന്നു. ന്യൂയോർക്കിലെ ഏറ്റവും വലിയ രണ്ട് ആശുപത്രികളിലെ ഏഴായിരത്തി ഒരുന്നൂറ് നഴ്സുമാരാണ് സമരം ചെയ്യുന്നത്. മോണ്ടെഫിയോർ മെഡിക്കൽ സെന്ററിലെ മൂവായിരത്തി അഞ്ഞൂറ് നഴ്സുമാരും മൗണ്ട് സിനായ് ആശുപത്രിയിലെ മൂവായിരത്തി അറുന്നൂറ് നഴ്സുമാരും ഇന്നലെ പണിമുടക്ക് ആരംഭിച്ചു. ഉയർന്ന വേതന നിരക്ക് ആവശ്യപ്പെട്ടാണ് അമേരിക്കയിൽ നഴ്സുമാർ സമരത്തിനിറങ്ങിയത്. ന്യൂയോർക്കിലാണ് ഏഴായിരത്തി ഒരുന്നൂറ് നഴ്സുമാർ ജോലി നിർത്തിവെച്ച് സമരവുമായി ഇറങ്ങിയിട്ടുള്ളത്. പുതിയ നിയമനങ്ങളും ശമ്പള വർധനയുമാണ് അവരുടെ ആവശ്യം. ആവശ്യത്തിന് നഴ്സുമാർ ഇല്ലാത്തത് ജോലിഭാരം വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നിയമനങ്ങളും വേതന വർധനയും ആവശ്യപ്പെട്ട് സമരത്തിലേക്ക് നീങ്ങേണ്ടി വന്നതെന്ന് New York State Nurses Association അറിയിച്ചു. നഴ്സസ് യൂണിയനുമായുള്ള കരാർ പുതുക്കാത്ത സാഹചര്യത്തിലാണ് ഈ രണ്ട് ആശുപത്രികളിൽ പണിമുടക്ക് ആരംഭിച്ചിട്ടുള്ളത്. ശൈത്യകാലമായതിനാൽ നിരവധി പേർ ആശുപത്രി സേവനം തേടിയെത്തുന്ന പശ്ചാത്തലത്തിലാണ് സമരം. മറ്റ് ആശുപത്രികൾ വേതനവർധന ഉറപ്പാക്കിക്കൊണ്ട് യൂണിയനുമായി പുതിയ കരാർ ഉണ്ടാക്കിയതിനാൽ സമരം വ്യാപിക്കാനിടയില്ല. ന്യൂയോർക്ക് സിറ്റി ഹോസ്പിറ്റലിലെ നഴ്സുമാർ മാനേജ്മെന്റുമായി ഒരു താൽക്കാലിക കരാറിൽ എത്തിയതിനാൽ സമരത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ന്യൂയോർക്ക് സ്റ്റേറ്റ് നഴ്സസ് അസോസിയേഷനും ബ്രോങ്കസ് കെയർ ഹെൽത്ത് സിസ്റ്റം ആശുപത്രി മാനേജ്മെന്റും താൽക്കാലിക കരാറിൽ എത്തിച്ചേർന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മൂന്ന് വർഷം കാലാവധിയുള്ള കരാർ പ്രകാരം എല്ലാ വർഷവും ശമ്പള വർധനയും ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ധാരണയായതായി യൂണിയൻ പറഞ്ഞു. മറ്റൊരു ആശുപത്രിയായ ഫ്ലഷിംഗ് ഹോസ്പിറ്റൽ മെഡിക്കൽ സെന്റർ വെള്ളിയാഴ്ച നഴ്സുമാരുമായി താൽക്കാലിക കരാറിൽ എത്തിച്ചേർന്നിരുന്നു. ആയിരത്തിലധികം കിടക്കകളുള്ള മാൻഹട്ടനിലെ മൗണ്ട് സിനായ് ഹോസ്പിറ്റലിൽ, ബ്രോങ്സിലെ മോണ്ടെഫിയോർ മെഡിക്കൽ സെന്റർ എന്നിവയുൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികളുടെ മാനേജ്മെന്റ് സമരം ഒഴിവാക്കാനുള്ള കരാറുകളിൽ ഇതുവരെ ഏർപ്പെട്ടിട്ടില്ല. വേതന വർധന ആവശ്യപ്പെട്ട് യു കെയിൽ നഴ്സുമാരുടെ സമരം അവസാനിപ്പിക്കാൻ സർക്കാർ തൊഴിലാളി യൂണിയനുകളുമായി ചർച്ച നടത്തുമ്പോഴാണ് സമരം യു എസിലേക്കും വ്യാപിക്കുന്നത്. അതേസമയം യു കെയിൽ നഴ്സുമാരുടെ സമരം അവസാനിപ്പിക്കുന്നതിനായി യൂണിയൻ പ്രതിനിധികളുമായി സർക്കാർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പണപ്പെരുപ്പം നാൽപ്പത് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് വേതന വർധന ആവശ്യപ്പെട്ട് നഴ്സുമാരും ആംബുലൻസ് ജീവനക്കാരും യു കെയിൽ സമരം ചെയ്തത്. നഴ്സുമാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് ഉറപ്പ് പ്രധാനമന്ത്രി ഋഷി സുനക് നൽകിയിരുന്നു. എന്നാൽ പണപ്പെരുപ്പത്തിന്റെ പേരിലുള്ള വേതന വർധന വീണ്ടും പണപ്പെരുപ്പത്തിലേക്ക് നയിക്കുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. ബ്രിട്ടനിൽ നൂറ്റിയാറ് വർഷത്തിനിടെ ആദ്യമായി നഴ്സുമാരുടെ സംഘടനയായ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് പണിമുടക്കിയത് ഡിസംബർ അവസാനമാണ്. അന്ന് ഇംഗ്ലണ്ട്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവിടങ്ങളിലായി ഒരു ലക്ഷം നഴ്സുമാർ പണിമുടക്കിൽ പങ്കെടുത്തിരുന്നു. അത്യാഹിത വിഭാഗം ഉൾപ്പെടെ അടിയന്തര സേവനങ്ങളെ സമരം ബാധിച്ചിരുന്നില്ല. പത്തൊമ്പത് ശതമാനം ശമ്പള വർധനയായിരുന്നു നഴ്സുമാർ ആവശ്യപ്പെട്ടത്. ശമ്പള വർധനയ്ക്കൊപ്പം ആശുപത്രികളിൽ നഴ്സുമാരുടെ കുറവ് നികത്തണമെന്ന ആവശ്യവും ഉണ്ടായിരുന്നു. അതേസമയം ശമ്പളം പത്തൊമ്പത് ശതമാനം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാനാവില്ല എന്നും സ്വതന്ത്ര സമിതി ശുപാർശ ചെയ്ത നാല് മുതൽ അഞ്ച് ശതമാനം വരെ ശമ്പള വർധന നടപ്പാക്കാമെന്നുമാണ് സർക്കാർ നിലപാട്. ഇത് അംഗീകരിക്കില്ലെന്ന് നഴ്സുമാരുടെ സംഘടന റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വിലക്കയറ്റം രൂക്ഷമാവുകയും ജീവിത ചെലവ് വൻതോതിൽ ഉയരുകയും ചെയ്ത സാഹചര്യത്തിലാണ് നഴ്സുമാർ ശമ്പള വർധന ആവശ്യപ്പെട്ടത്. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ അമേരിക്കയിലും നഴ്സുമാർ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.